ഹലോ, അപ്പോഴേ ഇന്ന് സൺഡേ അല്ലേ? അപ്പോൾ സൺഡേ ആയപ്പോൾ ചിക്കനൊക്കെ വാങ്ങി കറി വെക്കാന്നൊക്കെ വിചാരിച്ച് പ്ലാൻ ഇട്ട് അങ്ങനെ ചിക്കനെല്ലാം വാങ്ങി വീട്ടിൽ കൊണ്ടുവന്നു ചിക്കൻ ക്ലീൻ ആക്കിയൊക്കെ എടുത്തിട്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നും നമ്മൾ ചിക്കൻ കറിയല്ലേ വെക്കുന്നത്, അപ്പോൾ ഇന്നൊരു വെറൈറ്റി പിടിച്ചാലോ എന്ന്. അങ്ങനെ നമ്മൾ കറി വെക്കാൻ കൊണ്ടുവന്ന ചിക്കൻ അത് നല്ല ഇറച്ചി പീസ് നോക്കി കഴുകി വൃത്തിയാക്കി എടുത്തു. അതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി, ലേശം ചിക്കൻ മസാലയും കൂടി ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തു കേട്ടോ. എന്നിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നേരെ നമ്മളിതാ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തു. എണ്ണ ചൂടായി വന്നപ്പോൾ നമ്മളിതാ മിക്സ് ചെയ്ത് വെച്ച് കൊടുത്ത ഇറച്ചി പീസ് അതിലേക്ക് വെച്ച് കൊടുത്തു കേട്ടോ. എന്നിട്ട് ഇതാ നമുക്ക് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഒരുപാട് മൊരിമൊരിയാക്കി എടുക്കണ്ട, ജസ്റ്റ് ഒന്ന് ഡ്രൈ ആയിരുമ്പോഴത്തേനും നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഈ ഏകദേശം ഈ ഒരു രൂപ ആയപ്പോഴത്തേനും നമ്മളിതാ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ അതേ ചട്ടിയിലേക്ക് തന്നെ നമുക്ക് ഒരല്പം തേങ്ങ, കരിവേപ്പില, കുറച്ച് കാന്താരി മുളക്, ഒരു 3-4-5 വെളുത്തുള്ളി, പിന്നെ ഇതാ ചെറിയുള്ളിയാണ് വേണ്ടത്. അപ്പോൾ എൻ്റെ അടുത്ത് ചെറിയുള്ളി ഇല്ലാത്തതുകൊണ്ട് പകുതി സവാള ഞാനിതാ ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ഒരു അല്പം ചിക്കൻ മസാലയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. ജസ്റ്റ് ഒന്ന് തേങ്ങ ചൂടായി കിട്ടിയാൽ മതി, വറുത്തെടുക്കണ്ട. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കി കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ വറുത്ത് വെച്ച ഈ ചിക്കൻ ഒന്ന് മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു രൂപത്തിൽ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതേ മിക്സീൻ്റെ ജാറിലേക്ക് തന്നെ നമ്മൾ ചൂടാക്കി വെച്ചിട്ടുള്ള തേങ്ങയും കൂടെ ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക കേട്ടോ. ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ചിക്കനിലേക്ക് നമ്മൾ ചതച്ചെടുത്തിട്ടുള്ള ഈ തേങ്ങയും കൂടെ ഇട്ടിട്ട് കൈകൊണ്ട് തന്നെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കൈകൊണ്ട് മിക്സ് ചെയ്താൽ ഇത് നല്ലപോലെ മിക്സ് ആയി കിട്ടുള്ളൂ. ആ തേങ്ങയും ചിക്കനൊക്കെ നല്ലപോലെ മിക്സ് ചെയ്ത് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിനി ചോറിൻ്റെ കൂടെ കൂട്ടാൻ വേണ്ടി പോവാണ് കേട്ടോ. ചിക്കൻ കറി ഉണ്ട്, പക്ഷേ ഞാൻ ചിക്കൻ കറി ഒന്നും എടുക്കുന്നില്ല. കാരണം ചിക്കൻ കറീൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് ഈ ഒരു ചമ്മന്തിയും ഈ ചോറും മതി, വേറെ ഒന്നും വേണ്ട കഴിക്കാൻ കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഒരിക്കലെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ ചിക്കൻ വെച്ചിട്ട് ഒരുപാട് വിഭവങ്ങൾ കഴിക്കാറുണ്ട്, ഉണ്ടാക്കി കഴിക്കാറുണ്ട്. അതിനെക്കാട്ടും വമ്പൻ ടേസ്റ്റാണ് കേട്ടോ. എന്താ പറയുക, അത്രയ്ക്ക് ടേസ്റ്റാണ് ഈ ചിക്കൻ ചമ്മന്തി കേട്ടോ. ഒരിക്കലെങ്കിലും നിങ്ങളിത് ഉണ്ടാക്കി കഴിച്ച് നോക്കണം, എന്നാലേ ഇതിൻ്റെ ടേസ്റ്റ് മനസ്സിലാവുകയുള്ളൂ. നമ്മളെപ്പോഴും ചിക്കൻ വാങ്ങിയ ഒരേ രീതിയിലല്ലേ കറി വെക്കുക, അതിൽ നിന്നൊക്കെ ഒന്ന് മാറ്റി പിടിച്ച് നോക്കുക. ഇടയ്ക്ക് ഇതേപോലെ ചിക്കൻ കുറച്ചെടുത്തിട്ട് വറുത്തിട്ട് ചമ്മന്തിയാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്. വേറെ ഒരു കറിയും വേണ്ട. ഒരിക്കലെങ്കിലും നിങ്ങളിത് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇതും മുന്നിൽ വെച്ചുകൊണ്ട് അധികം നേരം എനിക്ക് വർത്തമാനം പറയാൻ വയ്യ, കാരണം എൻ്റെ വായിൽ കൂടെ ഇങ്ങനെ വെള്ളം വരികയാണ്. അപ്പോൾ ഞാൻ വേഗം ഫുഡ് കഴിക്കട്ടെ. അപ്പോൾ tata, bye bye, okay, see you.